നമസ്കാരം. കേരളത്തിലെ SC ST government ജീവനക്കാർക്കും പെൻഷനേഴ്സ് വിഭാഗങ്ങൾക്കും കൈത്താങ്ങായി മാറുകയാണ് എറണാകുളം ജില്ലാ SC ST Employees Welfare Cooperative Society. ഈ വിഭാഗങ്ങൾക്കായി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് സൊസൈറ്റി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരുടെയും വിരമിച്ച ജീവനക്കാരുടെയും ഒപ്പം സ്വകാര്യ മേഖലയിലെ ഉദ്യോഗസ്ഥരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഭദ്രത കൈവരിക്കുന്നതിന് ആവശ്യമായ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ് എറണാകുളം ജില്ലാ പട്ടികജാതി പട്ടികവർഗ Employees Welfare Cooperative Society. Retired police superintendent P T കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നവീന ആശയങ്ങളാണ് ആസൂത്രണം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എറണാകുളം District SC/ST Employees Cooperative Society എന്ന് പറഞ്ഞൊരു സൊസൈറ്റി 2017-ൽ ആണ് രജിസ്റ്റർ ചെയ്തത്. 2017-ൽ രജിസ്റ്റർ ചെയ്ത് 2017 ഒക്ടോബറിലാണ് അതിന്റെ പ്രവർത്തനം പൂർണ്ണമായും തുടങ്ങുന്നത്. അതിനുശേഷം ഈ കോവിഡ് അതുപോലെ മഹാമാരിയുള്ള കാലങ്ങളിൽ അതിന്റെ കുറച്ച് പ്രവർത്തനം മന്ദീഭവിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എറണാകുളം ജില്ലയിൽ താമസക്കാരായതും എറണാകുളം ജില്ലയിൽ ജോലിയുള്ളവരുമായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരും, അതായത് എല്ലാ ഗവൺമെൻറ് സർവീസ്, കേന്ദ്ര ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ്, LIC, police, പട്ടാളം, അതുപോലെ ബാങ്കിങ് മേഖല, KSEB പോലുള്ള പൊതുമേഖലാ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിഭാഗങ്ങളിലെയും ഉദ്യോഗസ്ഥരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സൊസൈറ്റിയാണ്, കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അതിപ്പോൾ അതിന്റെ ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ കോപ്പറേറ്റീവ് സൊസൈറ്റി നടത്തുന്നത് പോലെയുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും അതിലെ അംഗങ്ങൾക്ക് ആവശ്യത്തിനുള്ള ലോണുകൾ ലഭ്യമാക്കുന്നതിനും അതുപോലെ തുടങ്ങിയ വിവിധ പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ടാണ് ആ ഒരു രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ കുറച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ട് ആളുകളിൽ നിന്ന് ഡിപ്പോസിറ്റ് വാങ്ങുകയും ആ ഡിപ്പോസിറ്റിന്റെ ബേസിൽ നമ്മൾ അവർക്ക് ലോൺ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 25 ലക്ഷം രൂപയോളം ഇപ്പോൾ നമ്മൾ ലോണ് കൊടുത്തിട്ടുണ്ട്. അതിനേക്കാൾ കുറച്ച് കൂടുതൽ എമൗണ്ട് നമുക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം ഇപ്പോൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും നമ്മൾ കൂടുതൽ മെമ്പർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജില്ലയിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ മെമ്പർമാരാക്കി ചേർത്തുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം വിപുലപ്പെടുത്തണമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വിവിധ തരത്തിലുള്ള നിക്ഷേപ സമാഹരണവും വായ്പ, ചിട്ടി തുടങ്ങിയ പദ്ധതികളും ആവിഷ്കരിച്ച് സഹകാരികൾക്ക് ആവശ്യമായ പിന്തുണ നൽകിക്കൊണ്ട് ഒപ്പം നിൽക്കുകയാണ് സെക്രട്ടറി പി സി വേലായുധൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമ്മുടെ സൊസൈറ്റിയുടെ സാമ്പത്തിക മേഖല ഉദ്ദേശിക്കുന്നത്, ഫണ്ട് റൈസിംഗ് എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് ഷെയർ ഹോൾഡേഴ്സിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക, അതിൽ കൂടി പരമാവധി ഷെയർ എമൗണ്ട് ക്യാപിറ്റലായിട്ട് കളക്ട് ചെയ്യുക, രണ്ടാമത് ചിട്ടികൾ നടത്തുക, മൂന്നാമത് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുക. ഈ മൂന്ന് തലത്തിലൂടെയാണ് ഇപ്പോൾ ഇതിൻ്റെ സാമ്പത്തിക അടിത്തറ നിലനിന്നുകൊണ്ട് പോയത്. ചിട്ടികൾ എന്ന് പറയുന്നത് നമ്മൾ സഹകരണ വകുപ്പിൻ്റെ അംഗീകാരം വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മൾ ചിട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ ചിട്ടിയും നടത്തുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള അംഗീകാരം സഹകരണ വകുപ്പിൽ നിന്ന് വാങ്ങിക്കുകയും ആ നിബന്ധനകളനുസരിച്ച് അതിൻ്റെ ഉപനിബന്ധനകളനുസരിച്ചാണ് നമ്മൾ ചിട്ടി നിയമപരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു ചിട്ടി നമ്മൾ ആരംഭിച്ച് അത് കൃത്യമായിട്ട് ആ സമയത്ത് ക്ലിപ്തതയിൽ തന്നെ അവസാനിപ്പിക്കുകയും അത് എല്ലാവർക്കും ബാധ്യതകളില്ലാത്ത രീതിയിൽ അത് തീർത്തിട്ടുള്ളതാണ്. രണ്ടാമത്തെ ചിട്ടിയുടെ ഒരു അംഗീകാരം ഇപ്പോൾ അടുത്ത് തന്നെ ലഭിച്ചിട്ടുണ്ട്. അത് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിൽ ആണ് ഞങ്ങളിപ്പോൾ. അത് അടുത്ത മാസത്തോടുകൂടി അത് സ്റ്റാർട്ട് ചെയ്യും. നേരത്തെ നമുക്ക് അംഗീകാരം കിട്ടിയത് 5000 രൂപ വച്ച് 40 തവണ 2 ലക്ഷം രൂപ, അങ്ങനെയാണ് നമുക്ക് അനുമതി കിട്ടിയത്. പക്ഷേ പലപ്പോഴും ഈ ദീർഘകാല ചിട്ടികളിൽ ഇപ്പോൾ ചേരാനായിട്ട് പലർക്കും താല്പര്യമില്ല. അതായത് ഒരു 20-25 ഒക്കെയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ചേരാൻ തയ്യാറാവുകയും ഒരുപാട് 40, 50, 100 എന്നൊക്കെ പറയുമ്പോൾ അതിൽ ആൾക്കാർ ചേരാനുള്ള താല്പര്യം കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് 20 ഗഡുക്കളായിട്ട് അല്ലെങ്കിൽ 20 മാസം കൊണ്ട് തീരുന്ന അല്ലെങ്കിൽ 25 മാസം കൊണ്ട് തീരുന്ന ചിട്ടികൾ, അത് 2 ലക്ഷം, ചെറിയ 2 ലക്ഷം, 1 ലക്ഷം, 90,000 അങ്ങനെ വിഭജിച്ചിട്ടുണ്ട്. അപ്പോൾ പരമാവധി 20 to 25 മാസം കൊണ്ട് അവസാനിക്കുന്ന ചിട്ടിയായിരിക്കും. അത് 1 ലക്ഷം, 2 ലക്ഷം, 90 അങ്ങനെയാണ് നമ്മൾ വിഭാഗം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 8%, 8, 8.5% വെച്ചാണ് ഫിക്സഡ് ഡെപ്പോസിറ്റിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓരോ കാലാകാലങ്ങളിൽ വരുന്ന വർധനവനുസരിച്ചുള്ള വർധനവ് നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റിന് അനുവദിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സീനിയർ സിറ്റിസണിന് അനുവദിക്കുന്ന ഉയർന്ന പലിശ നിരക്കും എല്ലാം ഇതിന് ബാധകമാണ്. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൊസൈറ്റിയുടെ സഹകാരികൾക്കായി നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങളും ഒപ്പം സഹകാരികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസപരമായ പിന്തുണയും ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് സൊസൈറ്റി. കൂടുതൽ വിവരണവുമായി ബോർഡ് മെമ്പർ AC Kuttappan അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമ്മുടെ സൊസൈറ്റി കഴിഞ്ഞ വർഷം ഒരു കുടുംബസംഗമം വളരെ വിപുലമായ രീതിയിൽ നടത്തുകയുണ്ടായി. വിവിധ മേഖലകളിൽപ്പെട്ട ഉന്നത വ്യക്തിത്വമുള്ള ആളുകളെ അതിൽ പങ്കെടുക്കുവാൻ നമുക്ക് സൊസൈറ്റിക്ക് സാധിക്കുകയുണ്ടായി. സൊസൈറ്റിയിൽ വെച്ച് നമ്മുടെ സൊസൈറ്റിയിലെ അംഗങ്ങളായ കുട്ടികൾക്ക്, SLC മുതൽ പ്രൊഫഷണൽ കോഴ്സ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക്, അത് ഉന്നത വിജയം നേടിയവർക്ക് ആ വേദിയിൽ വെച്ച് മൊമ്മന്റോയും അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡും നൽകുകയുണ്ടായി. ആ പ്രവർത്തനം നമ്മുടെ സൊസൈറ്റിക്കും നമ്മുടെ സമൂഹത്തിലെ വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികൾക്കും ഒരു പ്രചോദനമായി ആയിരുന്നതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. തുടർന്നും അത്തരത്തിലുള്ള കുടുംബ സംഗമങ്ങളും നടത്തുവാൻ സൊസൈറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. ആ കുടുംബയോഗങ്ങളും ഇത്തരത്തിലുള്ള ക്യാഷ് അവാർഡുകളും വിദ്യാഭ്യാസ യോഗ്യത കുട്ടികൾക്ക് കൊടുക്കുവാൻ സൊസൈറ്റി തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അവരുടെ PSC coaching നടത്തി, കൂടാതെ അവരുടെ വിദ്യാഭ്യാസപരമായ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ട വിധ സഹായങ്ങൾ നൽകുന്നതായിരിക്കും.
എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തിവരുന്ന സൊസൈറ്റി കൂടുതൽ പേരെ അംഗത്വം എടുപ്പിച്ചുകൊണ്ട് നൂതനവും ആധുനികവുമായ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് ജില്ലയിലെ മുഴുവൻ SC ST ജീവനക്കാരുടെയും പെൻഷനേഴ്സിന്റെയും സഹകരണവും തേടുകയാണ്. ഈ ഉദ്യമത്തിൽ നമുക്ക് പൂർണ്ണ പിന്തുണ സൊസൈറ്റിക്ക് നൽകാം.